സൗദിയുടെ തൊണ്ണൂറ്റിനാലാമത് ദേശീയ ദിനം തിങ്കളാഴ്ച. ആഘോഷത്തോടനുബന്ധിച്ച് ചരിത്രവും സംസ്കാരവും വിനോദവും സമന്വയിപ്പിക്കുന്ന വിപുലമായ പരിപാടികളാണ് രാജ്യത്ത് ഉടനീളം നടക്കുന്നത്.
അന്താരാഷ്ട്ര തലത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിച്ചതിന്റെ നിറവിലാണ് ഇത്തവണ സൗദി അറേബ്യ തൊണ്ണൂറ്റിനാലാമത് ദേശീയ ദിനാഘോഷം കൊണ്ടാടുന്നത്. ആഗോളതലത്തിൽ വാണിജ്യം, നിക്ഷേപം, സാമ്പത്തികം, കായികം, വിനോദം, വിവര സാങ്കേതിക വിദ്യ, നയതന്ത്രം മുതലായ ഒട്ടേറെ മേഖലകളിൽ രാജ്യം വൻ കുതിച്ചുചാട്ടം നടത്തിയ വർഷമായിരുന്നു ഇത്. ലോകത്തിലെ വളർന്നുവരുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ന് മുൻനിരയിലാണ് സൗദിയുടെ സ്ഥാനം. സൗദിയുടെ സ്ഥാപകനായ അബ്ദുൽ അസീസ് രാജാവിന്റെ ഇച്ഛാശക്തിയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനാണ് അതുവരെ വിവിധ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന നാട്ടുരാജ്യങ്ങളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് സൗദി അറേബ്യ എന്ന ഒറ്റ രാജ്യം രൂപീകൃതമായത്. ഇതിന്റെ സ്മരണകൾ പുതുക്കിയാണ് രാജ്യം ദേശീയ ദിനം ആഘോഷിക്കുന്നത്. ആഘോഷത്തോടനുബന്ധിച്ച് വർണ്ണാഭമായ ഒട്ടേറെ കലാ സാംസ്കാരിക വിനോദ പരിപാടികളാണ് രാജ്യവ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ആഘോഷ പരിപാടികളുടെ മുന്നോടിയായി രാജ്യത്തെ പ്രധാന റോഡുകളിലും പാലങ്ങളിലും ചത്തുരങ്ങളിലും വിശുദ്ധ വചനങ്ങൾ ഉല്ലേഖനം ചെയ്ത ഹരിത പതാകകൾ നാട്ടുകയും പ്രധാന കെട്ടിടങ്ങൾ ദീപാലങ്കൃതമാക്കുകയും ചെയ്തിരുന്നു. ദേശീയ പതാകകൾ, ദേശീയ പതാകയുടെ വർണ്ണത്തിൽ തയ്യാറാക്കിയ തൊപ്പികൾ, ടീ ഷർട്ടുകൾ, റിബണുകൾ മുതലായവയുടെ വിൽപ്പന കേന്ദ്രങ്ങളിലും വൻ തിരക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അനുഭവപ്പെട്ടത്. തലസ്ഥാനമായ റിയാദ് ഉൾപ്പെടെ രാജ്യത്തെ പതിനേഴ് നഗരങ്ങളിൽ വ്യോമസേനയുടെ എയർ ഷോ നടന്നു വരികയാണ്. റിയാദിൽ കൈറവാൻ ഡിസ്ട്രിക്റ്റിലെ ഉമ്മു അജ്ലാൻ പാർക്കിൽ വെച്ച് നടക്കുന്ന എയർ ഷോ തിങ്കളാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് വീണ്ടും ഉണ്ടായിരിക്കും. ഇതിനു പുറമെ വിവിധ മലയാളി സംഘടനകൾ ഉൾപ്പെടെ രാജ്യത്തെ നിരവധി പ്രവാസി സമൂഹവും തിങ്കളാഴ്ച വിവിധ ആഘോഷ പരിപാടികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇസ്മായിൽ പയ്യോളി, ട്വന്റി ഫോർ, റിയാദ്.